നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇപ്പൊ പ്രവാസികളെ സംബന്ധിച്ച് വളരെ ഒരു പുണ്യമാസമാണ് അല്ലെ? പക്ഷെ ഈ പുണ്യമാസത്തിലൂടെ ആ ഒരു പുണ്യ നിറവിലാണ് ഏവരും ആയിരിക്കുന്നത്. എങ്കിൽ പോലും ആശങ്കാപരമായുള്ള ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട് അല്ലെ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രവാസികളെ ആശങ്കയിലാഴ്ത്തിയ ഒരു വാർത്തയാണ് പുറത്തു വന്നത്.
അതെ, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കകളുടെ ദിവസങ്ങളായിരുന്നു എങ്കിൽ പോലും ആ ഒരു ആശങ്കകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ഒരു ശുഭവാർത്ത തന്നെയാണ് പുറത്തു വന്നത്.
ഉം.
അതായത് കഴിഞ്ഞ 4-5 ദിവസങ്ങളായി പ്രവാസികളെയും വിശ്വാസികളെ അടക്കം ആശങ്കയിലാഴ്ത്തിയ സംഭവമാണ് വ്യാഴാഴ്ച രാത്രി മകനും മരുമകളുമൊത്ത് ഹറമിൽ ദുആ നടത്തിയ ശേഷം ഹോട്ടലിലേക്ക് മടങ്ങും വഴി കൂട്ടം തെറ്റിപ്പോയ കണ്ണൂർ സ്വദേശിനിയായ ഒരു വൃദ്ധയുടെ വാർത്ത പുറത്തു വന്നത്. KMCC നേതാവും സാമൂഹിക പ്രവർത്തകനുമായ മുജീബ് പൂക്കോട്ടൂരിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ ഹറമിന് സമീപത്ത് നിന്നും ഇവരെ കണ്ടെത്തിയത്. ഹറമിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ അകലെയുള്ള ഖുദൈ പാർക്കിന് സമീപത്തെ ബസ് സ്റ്റേഷനിൽ നിന്നാണ് തിങ്കളാഴ്ച രാത്രി ഒരു 11:30 ഇവരെ കണ്ടെത്തിയിരിക്കുന്നത്. തിരക്കേറിയ ഭാഗത്തെ ഒരു തിരച്ചിലിനിടെയാണ് ബസ് സ്റ്റേഷനിലെ ഒരു കോണിൽ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചുകൊണ്ട് ഭയപ്പാടുകൂടിയൊക്കെ ആയിട്ട് ഇവർ ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മുജീബ് പൂക്കോട്ടൂരാണ് ഇദ്ദേഹത്തെ ഇവരെ കണ്ടെത്തിയത് തന്നെ.
ഉം. ഉം.
പിന്നീടാണ് തുടർന്ന് ഈ റഹിമ മുജീബിന്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ടുമൊക്കെ കരഞ്ഞിട്ട് താൻ ഇങ്ങനെയാണ് മകനെയും മരുമകളെയും ഒക്കെ അവരിൽ നിന്ന് കൂട്ടം തെറ്റിക്കൊണ്ട് എവിടേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. പിന്നീടാണ് ഈ സമയം തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്ന മകനും അതായത് മകൻ ഫനിൽ ആസാദ് ഓടിയൊക്കെ വന്നത്.
ഉം. ഉം.
അപ്പോ ഓടിയെത്തുമ്പോൾ അവിടെ ഒരു സങ്കടം അണപൊട്ടി ഒഴുകുകയായിരുന്നു എന്നൊക്കെ പറയാം. അതായത് ആ ഒരു സങ്കടത്തിലും ഒരു സന്തോഷ കണ്ണീരൊക്കെയാണ് വന്നത്. മകനെ ആശ്ലേഷിച്ചുകൊണ്ട് ചുംബനമൊക്കെ നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു അവിടെ ഈ സന്നദ്ധ പ്രവർത്തകർ അടക്കം അവിടെ കണ്ടതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം.
തീർച്ചയായും വ്യാഴാഴ്ച മുതൽ കാണാതായതാണ് ഈ ഉമ്മയെ.
ഉം.
അപ്പോൾ ആ തിങ്കളാഴ്ചയാണ് കണ്ടെത്തിയത്.
ഉം. അപ്പോ അത്രയും ദിവസത്തെ ഒരു ആശങ്ക, ഒരു ഉമ്മ ഇത്രയും തിരക്കിനിടയിൽ ഒരാൾ പെട്ടുപോകുമ്പോ എങ്ങനെ കണ്ടെത്തുമെന്ന് വലിയൊരു നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ചെടുത്ത് നിന്ന് കണ്ടു കിട്ടുമ്പോൾ ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറമായിരുന്നു.
അപ്പൊ ഇത്രയും ദിവസം അതെ, ആ ഉമ്മ ഭയന്ന് വിറച്ചവിടെ ഇരിക്കുകയായിരുന്നു.
ഉം.
ഇനിയെങ്കിലും തന്റെ മകനെ കാണാൻ കഴിയുമോ അല്ലെങ്കിൽ മരുമകളെ കാണാൻ കഴിയുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവരവിടെ ഭയന്ന് വിറച്ചു കഴിയുമ്പോഴാണ് ഈ സന്നദ്ധ പ്രവർത്തകൻ അവിടെ വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഓടിച്ചെന്ന് അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരയുകയാണ്, തന്റെ മകനെ കാണാനില്ല, ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതിനിടയിൽ തന്നെയായിരുന്നു ആ മകൻ അവിടേക്ക് വരുന്നതും.
ഉം.
അപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ എത്തരത്തിലൊരു മകനെ കണ്ടുകൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയായിരുന്നു.
ഉം. ഉം.
അത്രത്തോളം ആ സന്തോഷമാണ് ആ ഉമ്മയുടെ കണ്ണീരിൽ നിന്ന് വന്നതെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അതൊരു ദുഃഖമല്ല, ആ ഒരു സന്തോഷ കണ്ണീരായിരുന്നു.
ഉം.
ഈ ആകെ പ്രവാസി സമൂഹത്തിന് ആകെ ആശ്വാസം പകരുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അല്ലെ?
ഉം. ഉം. ഉം.
അത്രയും പ്രവാസികൾ പലരും ഭയങ്കരമായിട്ട് ആശങ്കയിലായിരുന്നു അല്ലെ?
ആയിരുന്നു. അതെ, പ്രത്യേകിച്ച് ഒരാൾ ഈ ഒരു വിഷയമായിട്ട് പ്രതികരിച്ചിരിക്കുന്നത്, എന്റെ ഇക്കാക്ക് ഉമ്മ ഉപ്പ ഇല്ല, ഈ ന്യൂസ് കണ്ടപ്പോൾ തന്നെ ഇക്ക എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം കുഞ്ഞുമക്കളെ, അല്ലാഹു കേൾക്കും, മോളോടും ആ ദുആ ചെയ്യാൻ പറ എന്ന്. അതായത് മറ്റുള്ളവർ ഇത് അറിഞ്ഞ പ്രവാസികളും അവരെ കണ്ടെത്തണേ അല്ലെങ്കിൽ അമ്മയെ കണ്ടെത്താനാകണേ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ഒരു പ്രാർത്ഥനയുടെ ചുവട്ടിൽ ഒന്നിച്ചു കൂടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പിന്നെ മൊബൈൽ നമ്പർ വയസ്സായ സ്ത്രീകളുടെ തട്ടത്തിലും അതുപോലെ തന്നെ പുരുഷന്മാരെ ഇഹ്റാം തുണിയിലോ കുപ്പായത്തിലോ എഴുതി വെക്കണം. കാരണം അമ്മയുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലെ? അല്ലെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ ഫോൺ നമ്പർ ഉണ്ടായിരുന്നുവെങ്കിൽ
അല്ല, ഉമ്മയ്ക്ക് ഫോൺ നമ്പർ ഇല്ലായിരുന്നു ഇവരെ ബന്ധപ്പെടാൻ. ഉമ്മയ്ക്ക് അറിയില്ല, നമുക്കറിയാം വയസ്സായ ഉമ്മയാണ്. അപ്പോ അവർക്ക് പ്രത്യേകിച്ച് നമ്പർ അറിയിക്കുക അങ്ങനെ ഒന്നും ഇല്ല. അപ്പോ ഈ ഒരു പ്രേക്ഷകൻ പോലും പറയുന്നത് അദ്ദേഹം ഈ 33 കൊല്ലം മക്കയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പോ ഏത് രാജ്യക്കാരായാലും അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത് തുണിയിലോ ഇഹ്റാം തുണിയിലോ ഒക്കെ എഴുതി വെക്കണം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല അഭിപ്രായമാണ്. കാരണം നമ്മളെപ്പോഴും മൊബൈൽ നമ്പറൊക്കെ ഓർത്ത് നടക്കുന്ന മനുഷ്യരല്ല, പ്രത്യേകിച്ച് ഈ വൃദ്ധരുടെ കാര്യത്തിലൊക്കെ. അപ്പോ അവർക്ക് ഈ പറഞ്ഞ കണക്ക് എന്തെങ്കിലും കയ്യിലോ മറ്റോ തുണിയിലോ ഒക്കെ ഈ നമ്പർ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കൊരു ഉപകാരപ്രദമായിരിക്കും. ആ ഉമ്മയ്ക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാതെ പോയത് കൊണ്ടാണ് ഇത്രയും ദിവസം ആ ഒരു മകനിൽ നിന്ന് വേർപെട്ട് നിൽക്കേണ്ടി വന്നത്. കാരണം ആൾത്തിരക്കിനിടയിൽ നടക്കുന്നതിനിടെയാണ് ഈ കൂട്ടം തെറ്റി പോയത്. പിന്നീട് ബസ് സ്റ്റേഷനിലൊക്കെ പോയി റഹീമ ഇരിക്കുകയായിരുന്നെന്നാ പറഞ്ഞത്. അപ്പൊ അതുവഴി വന്നവരൊക്കെ ജ്യൂസും വെള്ളവും ഈ ഭക്ഷണവും ഒക്കെ ചെറിയ ചെറിയ സ്നാക്സും ഒക്കെ കൊടുത്തിട്ടാണ് ഇത്ര ദിവസം അവർ പിടിച്ചു നിന്നത്. അപ്പോ മകന്റെയോ മറ്റുള്ളവരുടെ ഒന്നും ഫോൺ നമ്പറോ താമസിക്കുന്നിടത്തിന്റെ വിലാസമോ ഒന്നും ഇവരുടെ കയ്യിൽ വശം ഇല്ലായിരുന്നു. പിന്നീട് ഏറ്റവും ഒടുവിൽ ഇവരെ കണ്ടെത്തിയതിനു ശേഷം റഹീമയെ അടുത്തുള്ള ആശുപത്രിയിലൊക്കെ എത്തിച്ച് പ്രാഥമിക ചികിത്സയൊക്കെ നൽകിയിരുന്നു. അമ്മയെ കണ്ടെത്താൻ സഹായിച്ച എല്ലാവരോടും മകൻ നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതുമല്ല, ഈ പോലീസും പ്രധാന മലയാളി സാമൂഹിക സംഘടനകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തില് മക്കയില് സാധ്യമാകുന്ന രീതിയിലൊക്കെ അന്വേഷണം നടത്തിയിരുന്നു. നേരിട്ടുള്ള തെരച്ചിലും അന്വേഷണം ഒക്കെ നടത്തിയിരുന്നു. പിന്നെ ഈ ഹറമില് വഴിതെറ്റി പോകുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന ഗ്രാൻഡ് മസ്ജിദിലെ സേവന വിഭാഗത്തിന്റെ സഹായം തേടിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഈ മക്കയിലും പരിസരങ്ങളിലുമുള്ള ആശുപത്രികളൊക്കെ മുജീബ് പൂക്കോട്ടൂരിന്റെയും വിവിധ Pravasi Malayali സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള തെരച്ചിലായിരുന്നു ഈ ഉമ്മയ്ക്ക് വേണ്ടി നടത്തിയത്. പിന്നെ റംസാൻ അവസാന 10-ലെത്തിയിരിക്കുകയാണല്ലോ. അപ്പോ വലിയ തിരക്കാണ് മക്കയിലൊക്കെ. തിരക്ക് നമുക്ക് പ്രവാസികളോട് അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് അറിയാവുന്നതാണ്. എങ്കിലും ഈ വാർത്താ ഏജൻസികളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും സംഘടനകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഒക്കെ വിവരമറിഞ്ഞ് മലയാളി സമൂഹം ഒന്നിച്ചുകൂടി, ആ ഒരു പ്രവാസ ലോകത്തെ മലയാളികളെല്ലാം ഒന്നിച്ചുകൂടിയാണ് ഈ ഉമ്മയെ കണ്ടെത്താൻ കഴിഞ്ഞത് എന്നതും വളരെ സന്തോഷകരമാണ്.
ഇതിന്റെ റംസാൻ മാസം അവസാന ദിവസങ്ങളിലെ തിരക്ക് കണക്കിലെടുത്ത് ഈ മക്ക ഹറമിലേക്ക് തീർത്ഥാടകർ കുട്ടികളെ കൊണ്ടുവരുന്നത് ഒഴിവാക്കണമെന്നൊക്കെ നിർദ്ദേശം പുറത്തു വന്നിട്ടുണ്ട്. കാരണം പ്രവാസികളും വിശ്വാസികളും ഒക്കെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. സുരക്ഷ കണക്കിലെടുത്താണ് സൗദി അധികൃതരുടെ ഈ അഭ്യർത്ഥന വന്നിരിക്കുന്നത്. അതായത് തിരക്കില്ലാത്ത തീർത്ഥാടക സമയങ്ങളിൽ കുട്ടികൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം നൽകാനായി ശിശു സംരക്ഷണ കേന്ദ്രങ്ങൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെയാണ് അധികൃതർ ഓർമ്മിപ്പിക്കുന്നത്. കാരണം ഈ വർഷത്തെ ഹജ്ജിൽ പങ്കെടുക്കുന്ന സൗദിയിലെ എല്ലാ ആഭ്യന്തര തീർത്ഥാടകർക്കും മെനിഞ്ചൈറ്റിസ് വാക്സിനേഷൻ നിർബന്ധമാണെന്നും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഈ ഹജ്ജ് ഉംറ മന്ത്രാലയം.
Saudi Arabia യിലെ സ്വദേശികൾക്കും പ്രവാസികൾക്കും വാക്സിനേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ വാക്സിൻ എടുക്കാതെ തീർത്ഥാടകർക്ക് ഹജ്ജ് പാക്കേജുകൾ ലഭ്യമാക്കില്ലെന്നാണ് ഈ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കാരണം സുരക്ഷിതമായ ഹജ്ജ് സീസൺ ഉറപ്പാക്കാനാണ് ഈ ഇൻഫ്ലുവൻസ, കോവിഡ്-19 വാക്സിനുകൾ എടുക്കണമെന്നും അധികൃതർ തീർത്ഥാടകരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ സെഹാത്തി ആപ്പ് വഴി ഈ വാക്സിൻ സ്വീകരിക്കുന്നതിന് വേഗത്തിൽ അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കാമെന്നാണ് അറിയിക്കുന്നത് ഇവര്.
മാത്രമല്ല ഈ ഖത്തറിൽ അല്ലെ ഈദുൽ ഫിത്തർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാർച്ച് 30 മുതൽ ഏപ്രിൽ 7 വരെ രാജ്യത്തെ മന്ത്രാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് അമീരി ദിവാനി അറിയിച്ചിട്ടുണ്ട്. ഈദുൽ ഫിത്തർ ദിനമായിരിക്കും ഔദ്യോഗികമായി അത്. അവധി കഴിഞ്ഞ് ഏപ്രിൽ 8 പ്രവൃത്തി ദിനമായിരിക്കും. അത് കഴിഞ്ഞിട്ട് 9-ാം തീയതിയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ആഴ്ചയിലെ വാരാന്ത്യ അവധി ഉൾപ്പെടെ ജീവനക്കാർക്ക് 11 ദിവസത്തെ അവധി കിട്ടും അല്ലെ?
അതെ.
ഈ ആഴ്ചയിലെ അവസാന പ്രവൃത്തി ദിനമായ വ്യാഴാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ 8-ന് മാത്രമേ ജോലിയിൽ പ്രവേശിക്കേണ്ടതുള്ളൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
അതെ, ഖത്തർ സെൻട്രൽ ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, ഖത്തർ ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് അതോറിറ്റി നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവയുടെ അവധി സംബന്ധമായ തീരുമാനം QCB governor കൈക്കൊള്ളുമെന്നും അമീരി ദിവാനി അറിയിച്ചിട്ടുണ്ട്. ഖത്തർ കലണ്ടർ ഹൗസിന്റെ പ്രഖ്യാപനം അനുസരിച്ച് ഞായറാഴ്ചയായിരിക്കും ഖത്തർ ഈദുൽ ഫിത്തർ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രാജ്യത്തെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് സാധാരണഗതിയിൽ 3 ദിവസമാണ് ഈദിന്റെ അവധി അനുവദിക്കാറുള്ളത്. എന്നാൽ ചില സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ 4ഉം 5ഉം ദിവസം അവധിയൊക്കെ അനുവദിക്കാറുണ്ട്. രാജ്യത്തെ പൊതു അവധി ദിവസങ്ങളിലും അനിവാര്യമായി പ്രവർത്തിക്കേണ്ട മന്ത്രാലയങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും ചില ക്രമീകരണങ്ങളോടെ തന്നെയായിരിക്കും പ്രവർത്തിക്കുക. ഇത് സംബന്ധമായ അറിയിപ്പ് അടുത്ത ദിവസങ്ങളിലൊക്കെ മന്ത്രാലയങ്ങൾ നൽകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷ.
എന്തായാലും ഇതിനിടയിൽ വെള്ളിയാഴ്ച വരെ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും മഴ മുന്നറിയിപ്പുണ്ട് അല്ലെ? അപ്പൊ പ്രവാസികൾ ജാഗ്രതയോടായിരിക്കുക. മഴ മുന്നറിയിപ്പുണ്ട്. ഇവിടെ മക്ക, ബഹ, ക്ഷമിക്കണം, ബഹ, അസീർ, ജസാൻ മേഖലകളിൽ ഇടത്തരം മുതൽ കനത്ത മഴ വരെ, കനത്ത മഴയ്ക്ക് വരെ സാധ്യതയുണ്ട്. പിന്നെ നജ്റാൻ മേഖലയിൽ മിതമായ മഴയും മദീനയിൽ നേരിയ മഴയും ഉണ്ടാകുമെന്നും General Directorate of Civil Defence അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ജാഗ്രതയോടെ ആയിരിക്കണം. പിന്നെ മക്കയിലെ തായിഫ്, മെയ്സാൻ, അദാം, അർദിയാത്ത് പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ടായിരിക്കും. ഇവിടങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പുണ്ട് കേട്ടോ. പിന്നെ പൊടിക്കാറ്റ്, ആലിപ്പഴ വീഴ്ച ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്ക സിറ്റി, അൽ ജുമുദ്, അൽ കാമിൽ, ബഹ്റ എന്നിവിടങ്ങളിൽ നേരിയത് മുതൽ ഇടത്തരം വരെ മഴയ്ക്ക് സാധ്യതയുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. ജാഗ്രതയോടായിരിക്കുക.
അതെ, തീരദേശ മേഖലകളിൽ ശക്തിയായ പൊടിക്കാറ്റ് വീശുകയും ചെയ്യും. പൗരന്മാർക്കും താമസക്കാർക്കും ഒക്കെ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ഈ General Directorate of Civil Defence നൽകിയിട്ടുള്ളത്. ജനങ്ങളോട് സുരക്ഷിതരായി ഇരിക്കണമെന്നും വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലോ താഴ്വാര പ്രദേശങ്ങളിലോ പോകരുതെന്നും ഒക്കെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയോ മറ്റും അധികൃതർ നൽകുന്ന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ഒക്കെ ജനറൽ ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഇതിനിടയ്ക്ക് ഒരു സങ്കടകരമായ വാർത്ത കൂടി വരുന്നുണ്ട്. അതായത് മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് എറണാകുളം സ്വദേശി ഒമാനിൽ മരിച്ചു. ചോറ്റാനിക്കരയിലെ പ്രജിത്ത് പ്രസാദ് ആണ് മരിച്ചിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 4 വർഷമായിട്ട് ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസിൽ MIS അനലിസ്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. അപ്പൊ അതൊരു ദുഃഖകരമായ വാർത്ത തന്നെയാണ്, പ്രത്യേകിച്ച് Pravasi Malayali കളെ സംബന്ധിച്ചല്ലേ?
അതെ, ഇതിനിടയിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ മോശമായി പെരുമാറിയതിന് പ്രവാസി ഡോക്ടർ Saudi Arabia യിൽ പിടിയിലായിട്ടുണ്ട്. റിയാദിലെ ഒരു സ്വകാര്യ ആശുപത്രി സംരക്ഷണ കേന്ദ്രത്തിൽ ജോലി ചെയ്ത് വരികയായിരുന്ന ഇയാളെ സുരക്ഷാ അധികൃതരാണ് അറസ്റ്റ് ചെയ്തത്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനുള്ള നിയമം, ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ പാലിക്കേണ്ട നിയമങ്ങളും ലംഘിച്ചതിനാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഇയാളെ പിടികൂടിയിരിക്കുന്നത്.
മാത്രമല്ല, ഈ രോഗികളുടെ അന്തസ്സിനോ സമൂഹത്തിനോ ഹാനികരമായ യാതൊരുവിധ പ്രവർത്തികളും അനുവദിക്കില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് നല്ല നിർണായകമായ ഒരു ഇതാണ്. പിന്നെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തകരോ ഏതെങ്കിലും ആരോഗ്യ സ്ഥാപനങ്ങളോ അവരുടെ അധികാരം ദുരുപയോഗം ചെയ്യുന്ന തരത്തിൽ പ്രവർത്തിച്ചാൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഔദ്യോഗിക ചാനലുകൾ വഴി വിവരങ്ങൾ അറിയിക്കണമെന്ന് പൗരന്മാരോടും പ്രവാസികളോടും ഒക്കെ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കുക.
അതെ, നമുക്കറിയാം ഈ സാമൂഹിക മാധ്യമങ്ങളിലൂടെ മോശമായിട്ടൊക്കെ നമുക്ക് ഇവിടെ സംസാരിക്കാൻ കഴിയുമായിരിക്കും. പക്ഷെ അത്തരത്തിൽ അവിടെയൊക്കെ നിയമം കർശനമാണ്.
അവിടെയൊക്കെ വലിയ ഉം ഉം
അത്തരത്തിൽ ഒരു ചെറിയ മാനസിക പ്രശ്നം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ചെറിയ കമന്റ് കണ്ടാൽ പോലും അവിടെ നിയമ നടപടികളൊക്കെ നേരിടേണ്ടി വരും.
ഉം
അത്തരത്തിലാണ് ഈ പ്രവാസി ഡോക്ടർ ഇപ്പോൾ Saudi Arabia യിൽ പിടിയിലായിരിക്കുന്നത്.
ഉം.